അന്താരാഷ്ട്ര അറബിക് ദിനമായ ഡിസംബർ 18-ന് മാവൂരിൽ വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകി. 201 അംഗ സംഘാടക സമിതിക്ക് മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ് ചെയർമാനും കോഴിക്കോട് റൂറൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം ടി കുഞ്ഞിമൊയ്മുട്ടി മാഷ് ജനറൽ കൺവീനറും കോഴിക്കോട് വയനാട് ജില്ലാ മുസ്ലിം ഗേൾസ് ഇൻസ്പെക്ടർ എൻ സുലൈഖ ട്രഷററും എം ഇസ്മായിൽ മാഷ് വർക്കിംഗ് ചെയർമാനും കോഴിക്കോട് റൂറൽ ഉപജില്ലാ അധ്യാപക academic complex secretary T Ummer Cheruppa working കൺവീനറുമായിട്ടാണ് 201 അംഗ സംഘാടക സമിതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലോഗോ ക്ഷണിക്കുകയും ലോഗോ മത്സരം സംഘടിപ്പിച്ചു. ആ മത്സരാർത്ഥികളിൽ നിന്ന് ഫസ്റ്റ് തിരഞ്ഞെടുക്കുകയും ആ ലോഗോ നമ്മുടെ സിമ്പിളായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് സമീപ പ്രദേശങ്ങളിലെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി LP, UP, high school വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി മെഗാ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. നിങ്ങളൊക്കെ സംഘാടകരുടെ കണക്കൂട്ടലൊക്കെ തെറ്റിച്ചുകൊണ്ട് 200-ലേറെ വിദ്യാർത്ഥികളാണ് ഈ മെഗാ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. കൂടാതെ നടക്കുന്ന സ്കൂളിലെ അധ്യാപകർക്കും ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കുമായി വല്ലം മടയിൽ മത്സരവും ഇതിൻ്റെ മുന്നോടിയായി ഞങ്ങൾ സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ അറബിക് എക്സ്പോ വളരെ ശ്രദ്ധേയവും കൗതുകകരവും നാട്ടുകാർക്കൊക്കെ ഏറെ പ്രയോജനപ്രദവുമായിട്ടുള്ള ഒരു അറബിക് എക്സ്പോ ആണ് ഇതിൻ്റെ കീഴിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെല്ലാം ഉപരിയായിക്കൊണ്ട് ഇതിൻ്റെ ഭാഗമായി ഒരു സപ്ലിമെൻറ്റും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനികളായ ആളുകളുടെയൊക്കെ MP, MLA തുടങ്ങി വിദ്യാഭ്യാസ officer, DD, Arabic special officer Kerala തുടങ്ങിയവരുടെയൊക്കെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ സപ്ലിമെൻറ്റും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടും ശ്രദ്ധേയവും കൗതുകവും വളരെ മാതൃകാപരവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതിൻ്റെ പിന്നിൽ ഈ സംഘാടക സമിതിയുടെ കീഴിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാവൂരിൽ ഒരു പുതുമയാർന്ന പ്രവർത്തനമായി, ഒരു ശ്രദ്ധേയമായ പ്രവർത്തനമായി മാവൂരിൻ്റെ ചരിത്രത്തിൽ എന്നെന്നും ഓർക്കപ്പെടുന്ന ഒരു സംഗമമായിട്ടാണ് ഇന്നലെ നടന്ന അറബിക് അധ്യാപക ഫെസ്റ്റ് മാറിയിട്ടുള്ളത്. സബ് ജില്ലകളിൽ നിന്ന് 16 ഇന മത്സരങ്ങളിൽ വിജയികളായിട്ടുള്ളവരുടെ ജില്ലാതല മത്സരമാണ് ഇന്നലെ നടന്നിട്ടുള്ളത്. ഇന്നലെ നടന്ന മത്സരത്തിൽ കോഴിക്കോട് റവന്യൂ ജില്ലയിലെ 17 സബ് ജില്ലകളിൽ നിന്നും വളരെ ആവേശപൂർവ്വം 16 ഇനങ്ങളിൽ മത്സരാർത്ഥികൾ പങ്കെടുക്കുകയുണ്ടായി. 102, 112 പോയിന്റോടുകൂടി ഫറൂഖ് സബ് ജില്ല ഒന്നാം സ്ഥാനവും 99 പോയിന്റ് കരസ്ഥമാക്കിക്കൊണ്ട് കൊടുവള്ളി സബ് ജില്ല രണ്ടാം സ്ഥാനവും 91 പോയിന്റ് കരസ്ഥമാക്കിക്കൊണ്ട് കുന്നുമ്മൽ സബ് ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി ജേതാക്കളായി. ഇവർക്കുള്ള ട്രോഫികൾ യഥാക്രമം കോഴിക്കോട് റൂറൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം ടി കുഞ്ഞുമൊയ്തീൻകുട്ടി മാഷും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗം എ പി മോഹൻദാസും കോഴിക്കോട് റവന്യൂ ജില്ലാ ATC secretary Ummer ചെറുപ്പയും നൽകുകയുണ്ടായി. രാവിലെ 12 മണിക്ക് നടന്ന ഉദ്ഘാടന സമ്മേളനം കുന്നമംഗലം നിയോജകമണ്ഡലത്തിന്റെ MLA P T A Rahim അവർകൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം കോഴിക്കോട് DDC Manoj Kumar sir മുഖ്യാതിഥിയായും കൂടാതെ വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുത്ത ഉദ്ഘാടന സമ്മേളനം വളരെ ശ്രദ്ധേയമായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ടും അതിന്റെ ഉള്ളടക്കം കൊണ്ടും ഗാംഭീര്യം കൊണ്ടും ഏറെ ശ്രദ്ധേയമായിരുന്നു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെന്റ്സ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെന്റ്സ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.